ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടാൻ പോണത് നമ്മൾക്ക് ഇന്ന് മുല്ല ബ്രൂണിങ് ചെയ്തതാണ് ഇടാൻ പോണത്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ബ്രൂൺ ചെയ്ത മുല്ലയാണ്. അപ്പം അതിന്ന് കൊമ്പെടുത്ത് ഞാൻ വേറെ ചട്ടിയിൽ നട്ടിട്ട് അത് പിടിപ്പിച്ചിട്ട് ഇപ്പോൾ അതൊരു ഇതിൻ്റെ അകത്തോട്ട് നടാനാണ്, ഗ്രോ ബാഗിലോട്ട് നടാൻ പോകുന്നത്. അപ്പോൾ അന്ന് വെട്ടിയ മുല്ലകളാണിത്. മുല്ല അതിൽ നിന്നൊക്കെ പൊടിച്ചു വന്നേക്കണ്. മഴ കാരണം പൂവിടാതെ നിൽക്കണേണ്. മഴ കഴിഞ്ഞാലേ ഇനി ഇതിനൊക്കെ പൂവിടുള്ളൂ. പിന്നെ അതൊന്ന് നിങ്ങളെല്ലാം കാണിച്ചേക്കാന്നോർത്ത്. പിന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാണുന്ന ബെൽ ബട്ടണും അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ അന്ന് കുത്തിക്കൊടുത്ത മുല്ലയാണിത്. ഇപ്പോൾ ഇതെല്ലാം പിടിച്ച് അടിയിൽ വേര് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് ഞാനൊന്ന് നടാന്ന് വിചാരിച്ച്, ഇത് ഗ്രോ ബാഗിലോട്ട് നടാന്ന് വിചാരിച്ച്. മണ്ണൊക്കെ കുറച്ച് നിറച്ച് വെച്ച ഗ്രോ ബാഗാണ്. അപ്പോൾ വേറെ ഒരു കാര്യം നട്ടപ്പോൾ അതിങ്ങനെ പോയ കാരണം അതിങ്ങനെ ഞാൻ അതിൻ്റെ അകത്തോട്ട് കുറച്ച് മണ്ണും കൂടി തട്ടി ഇത് വേരോട് കൂടി പറിച്ചിട്ട് ചിലതിനൊന്നും വേര് വന്നിട്ടില്ല, ചിലതിനൊക്കെ നല്ല ഇത് വെറുതെ ഞാൻ കുത്തി വെച്ചൊരു മുല്ലയാണ്. അപ്പോൾ അവിടെ മണ്ണില്ല, അതിൽ ഇതേ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നട്ട് ഇത് നടണത് നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാന്ന് ഓർത്തു. അന്ന് ഞാൻ ഇട്ടിട്ടുണ്ടായി, നിങ്ങളത് കാണുക. അപ്പോൾ ഇതിപ്പോൾ വേര് വന്നാന്നൊന്ന് നോക്കട്ടെ. നല്ലപോലെ ദേ അതിൻ്റെ തൈ ഇതൊക്കെ വന്നതാണ്. ഇപ്പം അത് ഞാൻ നട്ടേ പിന്നെ വന്നതാണ്. ഓക്കെ, നല്ലപോലെ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിത് അങ്ങ് ഗ്രോ ബാഗിലോട്ട് നടാൻ പോണതാണ് ഞാൻ കാണിക്കണത്. ഇതിനൊക്കെ ചെറിയ കൊമ്പ് നട്ടിട്ട് അതിന് വരെയും വേര് വന്നിട്ടുണ്ട്. ചിലതിനൊന്നും വന്നിട്ടില്ല, അത് വരാത്തത് ഞാൻ മാറ്റി വെക്കും. ഇതിനൊക്കെ വേര് വന്നുകൊണ്ടിരിക്കണതേ ഉള്ളൂ. എന്നാലും അതിന് കൂമ്പൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതേ കൂമ്പൊക്കെ പൊട്ടി വേറെ പുതിയ ഇലകൾ വന്നതാണിത്. ഇനി അത് ഇവിടെ വെച്ചോണ്ടിരുന്നാൽ അത് കുറേ നാളായിപ്പം ഞാൻ മഴ കാരണം ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കണേ. പിന്നെ ഇപ്പം ഏതായാലും ഇന്ന് അതങ്ങ് ഇട്ടേക്കണത് നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാന്ന് ഓർത്ത്. കണ്ട ഇതൊക്കെ ചിലതൊക്കെ ഉണങ്ങിപ്പോയി. ദേ അതിനൊന്നും വേരില്ല. ഇതിനൊക്കെ വേര് വന്നുകൊണ്ടിരിക്കണേണ്. അപ്പം ഇനി നട്ട് കഴിഞ്ഞാൽ പിന്നെ ഇനി നല്ലപോലെ വേര് വന്നോളൂ. അത് ഇതൊന്നുമില്ല, ഇതിനൊക്കെ വേര് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മൾ ഇപ്പം നിങ്ങൾക്ക് മുല്ല ഉണ്ടെങ്കിൽ നമുക്ക് ഈ മഴയത്തൊക്കെയല്ലേ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ നല്ലപോലെ വേര് വന്നു. ഈ ഇലയൊക്കെ പിന്നെ ഞാൻ നട്ടേ പിന്നെ വന്നതാണേ. എന്താ ഓക്കെ, അപ്പം ഞാനിത് ഗ്രോ ബാഗിലോട്ട് നടാൻ പോവുകയാണ്. അപ്പം അത് നിങ്ങൾ എൻ്റെ വീഡിയോ എല്ലാം കാണണം. ഗ്രോ ബാഗ് ഞാൻ വേറെ ഒരു കാര്യത്തിന് വേണ്ടി നിറച്ചതിൻ്റെ അകത്ത് ഞാനിപ്പോൾ വളങ്ങളൊക്കെ ഇട്ട് വെച്ചേക്കണ മണ്ണാണ്. അപ്പോൾ വേറെ ഞാൻ എന്തോ ഒരു സാധനം നട്ടിട്ട് അത് മഴയായ കാരണം ചീഞ്ഞു പോയി. അപ്പം എന്നാൽ അതിലോട്ട് അങ്ങ് നട്ടേക്കാന്ന് ഓർത്ത് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി, മണ്ണ് ഇതെല്ലാം കൂടി കൂട്ടിയൊരു ഇതാണിത്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് ഞാൻ ഈ ഓരോന്നങ്ങ് നടാം, ഒന്നാ രണ്ടങ്ങ് നടാം. ഇത് പിടിച്ചു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ച് മണ്ണും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. സ്ഥല സൗകര്യം കുറവായതുകൊണ്ടാണ് ഇപ്പം ഈ ഒരെണ്ണത്തിൽ 2-3 വെച്ച് നടണത്. ഇത് വെക്കാനുള്ള സ്ഥലം വേണം. അപ്പം നമ്മൾ പിടിപ്പിച്ച് നമ്മളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ അത് സക്സസ് ആയി. നമ്മളിനി അത് പിടിപ്പിച്ചെടുക്കുക. ഒരു 3 എണ്ണം വെച്ചാണ് നടണത്. ചെറുതും കൂടി നടാം. ഇതൊക്കെ അങ്ങനെ നട്ടിട്ട് ഞാൻ ഇച്ചിരി മണ്ണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഇപ്പം അധികം ഒഴിച്ചു കൊടുക്കണം, നനഞ്ഞ മണ്ണുമാണ്. അപ്പം അതാണ് വെള്ളം ഇപ്പം ഞാൻ ഒഴിച്ച് കൊടുക്കണം. അതവിടെ ഒന്ന് പിടിച്ചിട്ട് എവിടെയെങ്കിലും ഷെയ്ഡിൽ വെക്കാൻ പോവുകയാണ് ഞാനിപ്പം. കഴിഞ്ഞ് പിടിച്ചിട്ട്. ഓക്കെ, ഇനിയിപ്പോൾ വേര് പിടിച്ചേക്കണ കാരണം ഇപ്പം നല്ലപോലെ ഇനി വളർന്നോളും, കുഴപ്പമില്ല. എല്ലാവർക്കും മുല്ല ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. നമുക്ക് തൈയൊക്കെ മേടിക്കണേ, നമുക്ക് തന്നെ തൈ ഉണ്ടാക്കിയെടുക്കാം. മീനുക്കുട്ടി എന്നെ വിളിക്കുന്നതാണ് കേൾക്കണത്. കുട്ടിക്ക് വേറെ ഒരു ജോലിയുമില്ല. ഇതൊക്കെ ഒരു വേരൊക്കെ വന്നിട്ടുള്ളൂ, പക്ഷേ ഇനി വന്നോളും. നന്നായിട്ട് നടുമ്പോൾ ഇനി നല്ലപോലെ വന്നോളും. ഒന്ന് പിടിച്ചു കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതൊരു വലിയൊരു കൊമ്പാണ്, അത് കാരണം ഞാൻ അധികം നടണില്ല ഇതിൻ്റെ അകത്ത്. ഞാനിപ്പം മടക്കി വെക്കണം, അതങ്ങ് നീണ്ടു നിൽക്കുമ്പോൾ അതിൻ്റെ ഇലയിലൊക്കെ കൊള്ളും. അപ്പം ഇതിന് കുറേശ്ശെ കൂടി വളർന്നു കഴിയുമ്പോൾ നമുക്കിത് മണ്ണൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇനി അത് മടക്കൊക്കെ അഴിച്ചു കൊടുക്കാം. അതാണ് ആ മടക്കി വെച്ചത് ഞാൻ. ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഇനി പൂവൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു വീഡിയോയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, എനിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, ചെറിയ വീഡിയോ ആണേ. മഴ കാരണം മഴയില്ലാത്ത നേരത്ത് വേഗം അങ്ങ് ചെയ്യണേ. മഴ വന്നു കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കില്ല. മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. ഓക്കെ, എന്തെങ്കിലും നിങ്ങൾക്ക് തെറ്റായിട്ടാ ശരിയായിട്ടാ തോന്നണേണെങ്കിൽ നിങ്ങളതിന് കമൻറ്റ് ചെയ്യുക, എന്നാലേ എനിക്കറിയാൻ പറ്റുള്ളൂ. അറിയാൻ പാടില്ലാത്തൊക്കെ പറഞ്ഞു തരിക. ഓക്കെ, പിന്നെ ഞാൻ വെറുതെ വെള്ളം ഇനി ഒഴിക്കണ്ട, നല്ല മണ്ണൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ വെറുതെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കാന്ന് ഓർത്ത് വേര് വന്നിട്ടില്ല. ഇത് പച്ചയായിട്ട് തന്നെ ഇരിപ്പുണ്ട്, പക്ഷെ അത് വേര് വന്നിട്ടില്ല. ഒന്നും കൂടിയൊക്കെ കുത്തി ഉണങ്ങിപ്പോയി. ഇതൊക്കെ നല്ല പച്ചയായിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പൊ ഇതിപ്പോ അങ്ങനെ ഈ രണ്ടെണ്ണം വെച്ച് ഞാൻ നട്ട് എല്ലാത്തിലും. ഓക്കെ, പിന്നെ ഞാൻ ഒരു കാര്യം കൂടി കാണിച്ചു തരാം.
ഇത് ആമ്പല്.
ആമ്പല് മഴയായ കാരണം ചെറിയ പൂക്കളായിരുന്നു. ഈ ആമ്പലിന്റെ തയ്യെന്നാണ് ഇത്, അല്ല ഈ ഇലയെന്നാണ് തൈ പൊട്ടണത്. ഞാൻ കാണിച്ചു തരാം. ഇല ഇതേ കണ്ട, ഇതിന്റെ കൂമ്പിൽ നിന്ന് ഈ തൈ പൊട്ടും. തൈ പൊട്ടിക്കഴിയുമ്പോൾ ഞാൻ ദേ തൈയാണ്, ചെറിയ തൈയാണ് കണ്ട. ഇത് കുറച്ചും കൂടി ആകുമ്പോൾ ഞാൻ ഇതേപോലെ പറിച്ചു നടും. ഇപ്പൊ കലങ്ങിയിരിക്കുകയാണ്, ഇതിൻ്റെ അകത്തോട്ട് കുത്തി കൊടുക്കും. അത് കാണാൻ പറ്റണില്ല. ദേ അങ്ങനെ അതിൽ നിന്ന് തന്നെ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് വെച്ച് പിടിപ്പിച്ചേക്കണേന് ഇലകളൊക്കെ വന്ന് തൈകളൊക്കെ വലുതായിക്കൊണ്ടിരിപ്പുണ്ട്. അതുകൊണ്ട് ഒന്ന് കാണിച്ചേക്കാന്ന് ഓർത്ത്.
താമര കുരുപാകി മുളപ്പിച്ചതാണ്.
താമരയുടെ കുരു.
ഓൺലൈനായിട്ട് മേടിച്ചിട്ട് ഇതുപോലെ ഒരച്ച് ഇതേ താമര ഇപ്പം ഓരോ ഇലകൾ വന്നിട്ടുണ്ട്. ഇപ്പം 3 ദിവസമായി, 3 ദിവസത്തെയാണ് ഈ കാണുന്നത്. അപ്പം ഇനി ഒരു 5-8 10 ദിവസം ഓരോ ദിവസം ചെല്ലുന്തോറും ഇനിയിപ്പോൾ ഈ ഇലയൊക്കെ വിടർന്ന് നന്നായിട്ട് വരും. അപ്പം അതേപോലെ കുരു പാകി മുളപ്പിച്ച ഒരു താമരയാണിത് ഇത്. എന്നിട്ട് ഞാൻ നട്ടു കൊടുത്തതാണേ. ഇതിൻ്റെ അകത്തൊക്കെ ഇനി പൂവിടുക, 2 മാസം ഒക്കെ കഴിയും പൂവൊക്കെ ഇടാനായിട്ട്. അങ്ങനെ ഇതിൻ്റെ അകത്തൊരു 3-4-5 എണ്ണം ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇതും അതുപോലെ ഒരു പാത്രത്തിൽ നട്ടു കൊടുക്കുക. അപ്പോൾ നമ്മൾ എല്ലാം ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ ആമ്പലും ഞാൻ അങ്ങനെ പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് എനിക്ക് വേണ്ടി കമൻറ്റ് ചെയ്യണം. എന്താ എൻ്റെ തെറ്റ് കുറ്റങ്ങളോ അല്ലെങ്കിൽ ശരിയാണെങ്കിലും എല്ലാം കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.